ഞാൻ ആധാരക്കാരനല്ലല്ലോ.
അല്ല, അതാ കേസിന്
അല്ല അല്ല, അത് അവര് അതോറിറ്റി പരിശോധിക്കട്ടെ, നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ പറഞ്ഞ ശരിയാ, നിങ്ങൾക്ക് പരിശോധിക്കാം.
അതോടൊപ്പം ഈ നിലമ്പൂരിലും എടവണ്ണയിലൊക്കെ പ്രതിഷേധം നടക്കുന്നുണ്ടല്ലോ താങ്കൾക്കെതിരെ.
ഓ,
അതിന് ഈ കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും കാലും വെട്ടി ചാലിയാറിലെറിയുന്നാണ് ഭീഷണി.
ചാലിയാറിൽ തള്ളുന്നൊക്കെയാണ് മുദ്രാവാക്യം.
ചാലിയാറില്ലെങ്കിൽ തന്നെ വയനാട്ടിൽ തന്നെ കുറച്ച് കാലി നമ്മൾ തെരഞ്ഞെടുത്ത് കിട്ടാത്തതുണ്ട്. ആ കാലിലേക്ക് നമ്മളെ കാലം കൂടി പോകുമെന്ന് പറയാൻ പറ്റില്ല.
ഇത്രയും കാലം
മനസ്സിലായില്ലേ? എറണാകുളത്ത് ഒരുത്തൻ വെട്ടിയാണ്ടിരിക്കുകയാണ്. അതിനെ രണ്ട് കാലം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ആകെ രണ്ട് കാലമുള്ളത്. ഇവരെല്ലാവരും കൂടെ വെട്ടിയാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
അങ്ങനെ പേടിയുണ്ടോ?
പിന്നെ ഭയങ്കര പേടിച്ചല്ലേ നിൽക്കുന്നത്.
ഇല്ല, ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച ആളുകളാണ്, കൂടെ വിളിച്ച ആളുകളാണ്.
അതെ അതെ, അപ്പൊ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
അല്ല, കൂടെ വിളിച്ച് മുദ്രാവാക്യം വിളിച്ച ആളുകളാണ്. അപ്പൊ എതിരെ വിളിച്ചോണ്ടിരിക്കുന്നത്.
അല്ല, ഈ ആ മുദ്രാവാക്യം വിളിച്ച ആളുകൾ PV Anwar സിന്ദാബാദ് വിളിക്കുന്ന ഒരവസ്ഥ ഇവിടെ വരും. അതിന് നിങ്ങൾ ബേജാറാവണ്ട.
ഒറ്റ കാര്യം, ഇപ്പം ഈ അപ്രൈസർ ഉണ്ണിയുടെ ഇപ്പോൾ 2-3 പ്രോപ്പർട്ടീസിൽ പോയല്ലോ, അതിൽ നിന്നോട് എന്താണ് സമൂഹത്തോട് പറയാൻ ഉദ്ദേശിച്ചത്?
വിദൂരമല്ല.
ഒന്നുകൂടെ.
ഇത് സമൂഹത്തോട് വളരെ ക്ലിയറാണ്. ഈ വ്യക്തി ഒരു സാധാരണക്കാരനായ സ്വർണ്ണപ്പണിക്കാരനെ അവിടെ തട്ടാൻ എന്ന് പറയുന്നത് സ്വർണ്ണ തട്ടാൻ വ്യക്തി. ഈ കഴിഞ്ഞ 3 വർഷത്തിനുള്ളിലാണ് ഈ വ്യക്തിക്ക് ഈ കോടാനക്കോടി റുപ്യയുടെ ഈ സാമ്പത്തിക വളർച്ച. അതായത് വേറെ കച്ചവടമില്ല. ഇപ്പോഴും പണിയിൽ ഫൂ ഫൂ എന്ന് പറഞ്ഞ് ഊതിയിട്ട് ഇരിക്കലാണ്. മനസ്സിലായില്ലേ? അപ്പൊ കാഴ്ചയിൽ അങ്ങനെയാണ്. പക്ഷേ ഈ ലോബി പോലീസുമായി ബന്ധപ്പെട്ട അജിത് ദാസും അജിത് കുമാർ എന്താണ്
സുജിത് ദാസ്.
സുജിത് ദാസും അജിത് കുമാറുമായി ബന്ധപ്പെട്ട ഈ സ്വർണം പൊട്ടിക്കൽ, കക്കൽ, മുക്കൽ ലോബിയുടെ ഭാഗമായിട്ടുള്ള ഒരു ഒഫീഷ്യൽ അപ്രൈസറായി വെച്ചിട്ടുള്ള ഒരു തട്ടാനാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭൂമികളാണ് നിങ്ങൾ കാണുന്നത്, അദ്ദേഹത്തിൻ്റെ കെട്ടിടങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും 2-3 എണ്ണം ഇവിടെ തന്നെ ഉണ്ട്. ദുബായിൽ ഗോൾഡ് സൂക്കിൽ അദ്ദേഹത്തിന് കച്ചവടം ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളാളുകൾ നോക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഉണ്ണി തട്ടാൻ്റെ മകനും മരുമകളും അവരാണ് അവിടെ മാനേജ് ചെയ്യുന്നത്. വേറൊരു മകൻ ഇവിടെ ബാംഗ്ലൂരിലാണ്, അവിടെ റിയൽ എസ്റ്റേറ്റ് ആണ്. 5 ദിവസമായിട്ട് മകനെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. നമ്പർ ഓഫാണ്. നമ്മൾക്ക് ആ നമ്പർ കിട്ടി അന്ന് തൊട്ട് ഓഫാണ്. അപ്പോൾ പുള്ളിയാണ് അവിടെ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഒരു തട്ടാൻ ഇത്ര സമ്പാദിക്കാമെങ്കിൽ, ഒരു അപ്രൈസറായ ഒരു തട്ടാൻ ഇത്രമാത്രം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതിൻ്റെ സ്ഥിതി? ഇതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത്. ഇതിൽ വളരെ കൃത്യമായിട്ടാണ് അന്വേഷിക്കുന്നത്.